നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് പരീക്ഷിച്ച് നോക്കാവുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ നമ്മളിന്ന് ചെയ്യണത്. mutta fry എന്ന് പറയാം, mutta roast എന്നോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് പറയാം. എന്ത് തന്നെയായാലും കിട്ടു സംഭവം തന്നെയാണ് കേട്ടോ. ഇച്ചിരി സ്പൈസി ആയിട്ടുള്ള റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. നമ്മൾക്ക് ആദ്യം തന്നെ ഒരു മസാല റെഡിയാക്കി വെക്കണം. ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക്, അര ടീസ്പൂൺ അളവിൽ പെരിഞ്ജീരകം, ഒരു നാലല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇതെല്ലാം കൂടി നമുക്ക് ഒന്ന് കുഞ്ഞുരലിലോ അല്ലെങ്കിൽ മിക്സിയുടെ ചെറിയ ജാറിലോ ഇട്ടിട്ട് ഇതേപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. നന്നായിട്ട് അരഞ്ഞു പോകുന്നു വേണ്ട, ചെറിയ തരിതരിയൊക്കെ കിടന്നോട്ടെ പെരിഞ്ജീരകത്തിൻ്റെയോ കുരുമുളകിൻ്റെ ഒക്കെ ഒന്ന് ചതച്ചിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് പാൻ അടുപ്പത്ത് വെച്ച് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കി എണ്ണ ചൂടായിട്ട് വരുമ്പോൾ അര ടീസ്പൂൺ ജീരകം, അര ടീസ്പൂൺ കടുക് ചേർത്തൊന്ന് പൊട്ടിച്ച് അതിൻ്റെ കൂടെ തന്നെ നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന പെരിഞ്ജീരകവും കുരുമുളകും എല്ലാം കൂടി ചതച്ചത് ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ നല്ലൊരു ഫ്ലേവർ തന്നെയാണ് ഈ സമയത്ത് ഉണ്ടാവുക. ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് രണ്ട് മീഡിയം സൈസ് സവാള കുഞ്ഞാക്കി അരിഞ്ഞിട്ട് ചേർക്കുക കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വഴറ്റിയെടുക്കുക. നന്നായി മൊരിഞ്ഞ് വരണമെന്നൊന്നുമില്ല, എന്നാൽ കൂടി കളറൊക്കെ ചേഞ്ച് ആയിട്ട് ഒരു മൊരിയണ സ്റ്റേജിലേക്ക് തന്നെ എത്തണം കേട്ടോ. ദാ ഈ ഒരു രീതിയിൽ ആയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് മസാലകൾ തന്നെ വേണ്ടൂ. നമുക്ക് വേണ്ടത് ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഒരു ടീസ്പൂൺ അളവിൽ, അതേപോലെ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട് ഒരു ടീസ്പൂൺ, ഗരം മസാല ഒരു കാൽ ടീസ്പൂൺ, ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും കൂടി ചേർത്തിട്ട് പൊടികളുടെ പച്ചമണമൊക്കെ മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. നന്നായിട്ട് പൊടികളൊക്കെ മൂത്ത ഒരു മണം വരുന്ന സമയത്ത് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസ് തക്കാളിയുടെ പകുതി എടുത്തിട്ടുള്ളൂ. പിന്നെ capsicum ഒരു മീഡിയം സൈസ് മൊത്തത്തിൽ തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. അത്യാവശ്യം ഒന്ന് കുക്കായിട്ട് കിട്ടണം നമ്മുടെ തക്കാളി ക്യാപ്സിക്കൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം, വളരെ കുറച്ച്, ഒരു കാൽ കപ്പിനേലും താഴെയൊക്കെ ആയാലും മതി, വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ചെറിയ രീതിയിൽ വെന്താൽ മതി, വല്ലാതെ വേവണം എന്നില്ല. ക്യാപ്സിക്കൊക്കെ നമ്മൾ പച്ചയ്ക്ക് കഴിക്കുന്ന സംഭവം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ചെറിയ രീതിയിലൊന്ന് കുക്കായിട്ട് വന്നോട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് നോക്കുക, പോരാന്നുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതിലേക്ക് വേണ്ട മുട്ട ഒരു അഞ്ചെണ്ണമാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മളത് പുഴുങ്ങി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. മഞ്ഞക്കരു നമ്മളിപ്പോൾ ചേർക്കണില്ല കേട്ടോ, വെള്ള മാത്രമാണ് നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. മഞ്ഞ ഇപ്പം തന്നെ ചേർത്തിട്ടുണ്ടെങ്കിൽ ആകെ അങ്ങോട്ട് കുഴഞ്ഞ് എന്താ പറയുക, നന്നായിട്ടുണ്ടാവില്ല, നമുക്ക് കാണാനും ഭംഗി ഉണ്ടാവില്ല നമ്മളുടെ കറി. അപ്പോൾ അതുകൊണ്ട് വെള്ളം മാത്രം ഇപ്പം നമ്മൾ ചേർത്തിട്ട് നന്നായി തന്നെ ഒന്ന് വഴറ്റി കൂട്ടിയെടുക്കുക. മസാലയൊക്കെ നന്നായിട്ട് നമ്മുടെ വെള്ളയിൽ പിടിച്ച്, മുട്ടയുടെ വെള്ളയിലൊക്കെ പിടിച്ച് വരുന്ന സമയത്ത് കുറച്ച് മല്ലിയില ചേർക്കാം. എന്നിട്ട് മഞ്ഞക്കരും കൂടിയിട്ട് ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇത്രയുള്ള പരിപാടി. സൂപ്പർ സിമ്പിൾ ടേസ്റ്റി ആയിട്ടുള്ള നമ്മളുടെ mutta roast അല്ലെങ്കിൽ മുട്ട വറവ് എന്നൊക്കെ പറയാം, റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യാത്തവരുണ്ടെന്ന് വെച്ചാൽ ചെയ്ത് നോക്ക് കേട്ടോ. കിഡു റെസിപ്പിയാണ്, പെട്ടെന്ന് പണി കഴിയില്ലേ നമ്മളുടെ. അപ്പോൾ ഇത്രയുള്ളൂ, ചപ്പാത്തിക്ക് കിഡു കോമ്പിനേഷൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരു തവണ ചെയ്ത് നോക്കാം. നിങ്ങൾ ചെയ്ത് നോക്കുന്ന സമയത്ത് ഫീഡ്ബാക്ക്സ് പറയാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇതേപോലെ ചെയ്യാൻ പറ്റാവുന്ന സൂപ്പർ ടേസ്റ്റി റെസിപ്പീസായിട്ട് ഞാൻ വേഗം വരാം. അതുവരേക്കും ബൈ, thank you.